മലപ്പുറം ജില്ലയിലെ ഏറനാട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന തൃപ്പനച്ചി എന്ന ഗ്രാമത്തിന് ആ പേര് ലഭിച്ചതിനെക്കുറിച്ച് രസകരമായ പല കഥകളും പഴമക്കാർക്ക് ഇടയിൽ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു കഥയാണ്. ഒൻപതാം നൂറ്റാണ്ടിൽ ഏറനാട്ടിൽ ബ്രാഹ്മണ അധിനിവേശം നടക്കുന്ന കാലം. തമിഴ്നാട്ടിൽ നിന്നും വൈഷ്ണവ ബ്രാഹ്മണരായ ഒരു സംഘം ഈ പ്രദേശത്ത് എത്തിച്ചേർന്നു. പ്രദേശത്ത് പടർന്നു പന്തലിച്ചു നിന്നിരുന്ന വലിയ ഒരു പനച്ചിമരം കണ്ട് ആകൃഷ്ടരായ അവർ അതിന് ചുവട്ടിൽ തമ്പടിക്കുകയും ആരാധനകൾ നടത്തുകയും ചെയ്തു. അവർ മഹത്തായി കണ്ട ആ പനച്ചിമരച്ചുവട്ടിനെ സംസ്കൃത ഭാഷയിൽ മഹാ പനച്ചിമരം എന്നർത്ഥം വരുന്ന തൃപ്പനച്ചി എന്ന് വിളിച്ചു. കാലങ്ങൾ ഒരുപാട് കടന്നുപോയപ്പോൾ ആ പേര് ആ ഗ്രാമത്തിന്റേത് തന്നെയായി മാറി. ഈ പനച്ചിമരവുമായി ബന്ധപ്പെട്ട മറ്റൊരു നാടോടി കഥ കൂടി നാട്ടിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. അതാണ് തൃപ്പനയക്ഷിയുടെ കഥ. ആ കഥ ഇങ്ങനെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ഗ്രാമത്തിൽ വളരെ ചെറുപ്പത്തിലെ അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ജന്മിത്ത വ്യവസ്ഥ നിലനിന്നിരുന്ന ഗ്രാമത്തിൽ ഉന്നതരുടെ വീടുകളിൽ ജോലി ചെയ്തും കൃഷിപ്പണി ചെയ്തും ഒക്കെ ആ പെൺകുട്ടി വളർന്നു. യുവത്വത്തിൽ സുന്ദരിയായ ആ പെൺകുട്ടിയെ തേടി പല ചെറുപ്പക്കാരും പിറകെ കൂടിയിരുന്നു. ആർക്കും കീഴടങ്ങാത്ത ആ പെൺകുട്ടിയെ രാത്രിയുടെ മറവിൽ ചില ചെറുപ്പക്കാർ ചേർന്ന് പനച്ചിമരച്ചുവട്ടിൽ വെച്ച് വകവരുത്തി. ദുർമരണം സംഭവിച്ച ആ പെൺകുട്ടിയുടെ ആത്മാവ് ഒരു ഭീകര യക്ഷിയായി രൂപം പ്രാപിച്ചു. പിന്നീടങ്ങോട്ട് ആ ഗ്രാമത്തിൽ ഭീകരമായ രാത്രികളായിരുന്നു. ഇരുട്ടുവീണ ഇടവഴികളിലും പനച്ചിമരച്ചുവട്ടിലും എല്ലാം യക്ഷിയുടെ സാന്നിധ്യമുണ്ടായി. പേടിച്ചു വിറച്ച് ആളുകൾക്ക് രാത്രി പുറത്തിറങ്ങാൻ കഴിയാതായി. വഴിയരികിലിരുന്ന് കരയുന്ന പെൺകുട്ടിയുടെ രൂപത്തിലോ ആരെയും മോഹിപ്പിക്കുന്ന സുന്ദരിയുടെ ഭാവത്തിലോ അവൾ ആ നാട്ടുകാരുടെ ഉറക്കം കെടുത്തി. യക്ഷിയുടെ ശല്യം സഹിക്കവയ്യാതെ ഗ്രാമവാസികൾ ഒരു പോംവഴി ആരാഞ്ഞു. യക്ഷിയെ ദേവിയായി കണ്ട് ആരാധിക്കുന്നതിലൂടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവും എന്ന് പണ്ഡിതന്മാർ നിർദ്ദേശിച്ചു. അതിന്റെ ഫലമായി ഗ്രാമവാസികൾ യക്ഷിയെ ദേവിയായി കണ്ട് ആരാധിക്കാൻ തുടങ്ങി. ഇന്നും തൃപ്പനച്ചി ഗ്രാമത്തിലെ പല ക്ഷേത്രങ്ങളിലും യക്ഷിയെ ആരാധിക്കുന്നുണ്ട്.